ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വൺ വീക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഘർ സോപ്പിൻ്റെ ഒരു റിവ്യൂ പറയാമെന്ന് വിചാരിച്ച്. എനിക്ക് 2-3 കമൻറ്റ്സ് വന്നിട്ടുണ്ടായി ഇതിനെക്കുറിച്ച്. പിന്നെ ബോക്സിൽ തന്നെ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് ആദ്യം അതിൻ്റെ ഇൻഗ്രീഡിയൻസും പിന്നെ അതിൻ്റെ കോഷൻസും കാര്യങ്ങളെല്ലാം. അതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് അത് വെള്ളത്തിലിടാൻ പാടില്ല എന്നാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ഉപയോഗിച്ച സമയത്തെല്ലാം അത് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നൊരു ടൈപ്പ് സോപ്പാണ്. അധികകാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധാരണ സോപ്പിനേക്കാളും പെട്ടെന്ന് അത് അലിഞ്ഞു പോകുന്നൊരു ടൈപ്പാണ്. മാത്രമല്ല അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും കുറച്ച് പണിയുണ്ട്. ഞാനതൊരു ഉണങ്ങിയ ക്ലോത്ത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടാണ് വെക്കൽ. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് നമ്മൾ സാഫ്രോണും സാൻഡാൽവുഡുമാണ്. പിന്നെ അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും പറയേണ്ടി വരില്ല, കാരണം സാഫ്രോൺ നമ്മുടെ സ്കിന്നിനെ നല്ലോണം ബ്രൈറ്റ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല സ്കിന്നിനെ ഡീപ്പായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഇത് സഹായിക്കും. പിന്നെ ക്ലീനായിട്ടും ഫ്രഷായിട്ടും നമ്മുടെ സ്കിന്നിനെ വെക്കാനും നല്ലോണം ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് സാൻഡാൽവുഡാണ്. അത് ഡീടാനിങ്ങിന് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചപ്പോൾ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ ഏജിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് എനിക്ക് ഡീപ്പായിട്ടൊന്നും അറിയില്ല. ബെറ്റർ റിസൾട്ട് കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു മാസത്തോളം ടൈം എടുക്കും. പക്ഷേ ഇത്രയും നാൾ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. കാരണം എൻ്റെ സ്കിന്നിന് കുറച്ച് കലയും പാടെല്ലാം ഉണ്ടായിന്, അത് നന്നായിട്ട് കുറയുന്നുണ്ട്. എല്ലാ സ്കിന്നിൻ്റെ ചേഞ്ചെല്ലാം എനിക്ക് നല്ലോണം ഫീൽ ചെയ്യാനും പറ്റുന്നുണ്ട്. കുറച്ച് നാൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ നല്ല മാറ്റം തന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ ഷോപ്സി എന്ന് പറഞ്ഞ ആപ്പിൽ. എല്ലാ ആപ്പിലും ഇപ്പം ഇത് കിട്ടുന്നുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന റേറ്റ് 499ആണ്. പക്ഷെ ഞാൻ വാങ്ങുമ്പം 220 ഉണ്ടായി. അപ്പം ഓഫറിലെല്ലാം ചെറിയ റേറ്റിന് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. താല്പര്യമുള്ളവർ വാങ്ങി ഉപയോഗിച്ച് നോക്കുക. അതിൻ്റെ റിസൾട്ടൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.